Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കണ്ണുനീരിലും വേദനയിലും ദുഃഖത്തിലും കഷ്ടതയിലുമായിരിക്കുന്ന ഒത്തിരി പേരെ കർത്താവ് വിടുവിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിൽ എല്ലാവർക്കും അറിയാം, ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജോലിയില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്ന, തകർന്നായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഇനി എന്തിന് എത്രയും പഠിച്ചിട്ടും എനിക്കൊരു ജോലി കിട്ടുന്നില്ലല്ലോ, എത്രയോ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, എത്രയോ രാജ്യങ്ങളിൽ കടന്നുപോയി, എത്ര വട്ടം പോയ രാജ്യത്തിൽ തന്നെ കടന്നുപോയി, വിസിറ്റിംഗ് വിസയിൽ പോയി, ഒരു റിസൾട്ട് കാണുവാൻ കഴിയുന്നില്ല, മടുത്തു, ഇനി ഇനി വയ്യ, ഞാൻ പോകുന്നില്ല, ഇനി എനിക്ക് അങ്ങനെ ഒരു ജോലി വേണ്ട, ഇങ്ങനെ എൻ്റെ ജീവിതം നരകിച്ചു പോയല്ലോ, എന്തിനു വേണ്ടി കർത്താവേ എന്ന് ചോദിക്കുന്ന ഒത്തിരി യൗവന സഹോദരി സഹോദരന്മാരുണ്ട്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചു, എൻ്റെ പാരൻസ് എന്നെ ഇത്രയും നന്നായി പഠിപ്പിച്ചു, അവർ കടങ്ങളൊക്കെ മേടിച്ച് വിദ്യാഭ്യാസത്തിന് വേണ്ടി പെരുവഴിയിൽ ഇറങ്ങിയ ഒത്തിരി കുടുംബങ്ങളുണ്ട്. നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടും ഒരു ജോലി കിട്ടുവാൻ കഴിയാതെ വണ്ണം തകർന്നായിരിക്കുന്ന ഒത്തിരി പേർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിധി വിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ സാന്നിധ്യം, ആമേൻ, ഹല്ലേലൂയ, നിങ്ങളുടെ ലെവലുകളെ കർത്താവ് മാറ്റുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ചിങ് സ്വർഗത്തിലെ അപ്പൻ ചെയ്യുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. എൻ്റെ ലെവലിനെ കർത്താവ് മാറ്റുവാൻ പോകുന്നു, എൻ്റെ അവസ്ഥയെ കർത്താവ് മാറ്റുവാൻ പോകുന്നു. ജൂഡമന ശംതന രകം തുനീരികൽ ഘടക രഗതന ഘടക ശംതാന വൈഡമന റീഭാല ഘടകസി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അവസ്ഥയ്ക്ക് അവൻ വ്യത്യാസം വരുത്തുവാൻ പോകുന്നു. ലെവലുകൾക്കൊരു ചേഞ്ചിങ് സംഭവിക്കുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ കഴിഞ്ഞ ചില ആഴ്ചകളായി നമ്മുടെ വിശുദ്ധ സഭാരാധന ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നടക്കുന്നുണ്ട്. ആ പ്രദേശങ്ങളിലുള്ളവരൊക്കെ നിങ്ങൾ കടന്നു വരിക. അനേകരോട് നിങ്ങളെ ആ പ്രാർത്ഥനയെക്കുറിച്ച് അറിയിക്കുക, കടന്നു വരിക, നിങ്ങൾ വിടുതൽ പ്രാപിക്കുക. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും നമ്മുടെ കർത്താവ് ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകം മറ്റൊരു അറിയിപ്പ് കൂടെയുണ്ട്. നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഈ ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേക ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രവേശിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷകർ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. താൻ യു കെയിൽ കടന്നുപോയിട്ട് ചില വർഷങ്ങളായി താൻ പ്രതീക്ഷിക്കുന്ന തരത്തിലൊരു സാലറിയുള്ള ജോലി തനിക്ക് ലഭിക്കുന്നില്ല. പല പ്രാവശ്യം താൻ മടുത്തു, വിചാരിച്ചു ഇനി അങ്ങ് നാട്ടിൽ വന്നാൽ പോരെ, ആമേൻ മതി എന്ന് പറഞ്ഞ് മടുത്ത് ജീവിതം പോലും തകർന്നൊരവസ്ഥയിൽ കൂടെ പ്രിയ സഹോദരി കടന്നുപോയി. താൻ പ്രതീക്ഷിച്ചു അവിടെ പോയാൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാം, പക്ഷെ തൻ്റെ ജീവിതത്തിനകത്തൊന്നും പ്രാപിക്കുവാൻ കഴിഞ്ഞില്ല. ചില കടബാധ്യതകൾ മാറി, പക്ഷേ തനിക്കൊരു സ്റ്റേബിളായിട്ടുള്ള ജോലി തനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ താൻ ചില ആഴ്ചകൾക്ക് മുമ്പ് വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സഹായിച്ചു. ആമേൻ. നമ്മുടെ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിൻ്റെ അതിനുവേണ്ടി താൻ ഒരു ചെറിയ സ്പോൺസറിങ്ങും ചെയ്യുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, താൻ ആ സ്പോൺസറിങ് ചെയ്തു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, ഒരു മൂന്നോ നാലോ ദിവസം അത് കഴിഞ്ഞപ്പോൾ താൻ പറയുവാനിടയായി, തനിക്ക് നല്ല ശമ്പളത്തോടുകൂടെ ആമേൻ താൻ നല്ലൊരു സ്ഥലത്തേക്ക് ജോലിയിലേക്ക് കയറുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. താൻ ഇപ്പോൾ ജോലിയിലാണ്. ദൈവം തൻ്റെ ജീവിതത്തെ മാറ്റി. ആമേൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിശ്ചയമായി നിങ്ങൾ കൊടുക്കുമെങ്കിൽ അനുഗ്രഹം പ്രാപിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ജോലിയില്ലാതെ ആയിരിക്കുന്നവർ, നാട്ടിലും ആമേൻ വിദേശങ്ങളിലുമൊക്കെ ജോലിയില്ലാതെ കരയുന്നവർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് ജോലിയില്ലാതെ കരയുന്നവർ, ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ശംതന അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതന വൈഡാന റേഥേലഘടക ദീപൽ പ്രൗഢവന, കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ഒരു ജോലി ഇവർക്ക് ആവശ്യമാണ് കർത്താവെ, അവർക്കൊരു ജോലി ആവശ്യമാണ്. എൻ്റെ ദൈവമേ നീ അങ്ങ് നൽകി മാനിക്കണമേ. അപ്പോൾ ആ ഗവൺമെൻറ് ടെസ്റ്റുകൾ എഴുതി ഒത്തിരി ലിസ്റ്റുകളിൽ പേരുണ്ട്, പക്ഷേ അവരുടെ പേര് മാത്രം വിളിക്കുന്നില്ല. ഡെയിലി വേജൻസിൽ കടന്നു പോകുന്നുണ്ട്, പക്ഷേ സ്ഥിര നിയമനത്തിന് വേണ്ടി കരയുന്നവർ, യേശുവേ നീ അങ്ങ് മനസ്സലിയണമേ. അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ സ്ഥിരമായ വരുമാന മേഖലകൾ അപ്പനങ്ങ് നൽകി മാനിക്കണമേ. ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ജൂഡപരത്ത ശംതാരകന വൈഡപരന്തം ദീപൽ പ്രൗഢ ശംതാരകന റേഥേലഘടകസി അൽഗന രകം തുനി റിഖാനഘടക ശംതൽ പ്രൗഢവന അതുരകജനഘടക ഷൈഡവന അധിമാനഘടക യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കണമേ അപ്പാ. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ അപ്പച്ച. വിസ അടിക്കുവാൻ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, സിവിൽ I D ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ അപ്പാ, വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, ഭർത്താവും ഭാര്യയായിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ പോകുവാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവെ നീ അങ്ങ് മറുപടി അയക്കണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. അപ്പാ യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. വിസ സ്റ്റാമ്പ് ചെയ്യട്ടെ കർത്താവെ, വിസ കടന്നു വരട്ടെ അപ്പച്ച. രാജ്യങ്ങൾക്കുള്ള ആമേൻ വിസകൾ കടന്നു വരട്ടെ. ഗ്രീൻ കാർഡ്, പി ആർ അപ്പാ, വർക്ക് കാർഡുകൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, സിവിൽ I ഡികൾ അടിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, അത്ഭുതം സംഭവിക്കട്ടെ. ജോലികൾ പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർ, ശമ്പള വർധനവിന് വേണ്ടി കാത്തിരിക്കുന്നവർ, സാലറി പെൻഡിങ്ങിൽ കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നവർ, അപ്പാ ഒരു അത്ഭുതം ചെയ്യണം. ചില പെൻഡിങ്ങായി കിടക്കുന്ന നന്മകൾ, സാലറിയുടെ നന്മകൾ അവരുടെ കരങ്ങളിലേക്ക് കടന്നു വരട്ടെ. നല്ല ജോലികളിൽ ആമേൻ ആമേൻ ഉയർച്ച പ്രാപിക്കുന്നവരായി മാറട്ടെ കർത്താവ്. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, ജോലി കിട്ടി പക്ഷേ ജോലി സ്ഥലത്ത് ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, വല്ലാത്ത മാനസിക സംഘർഷം, ആ കെട്ടിനെ കർത്താവ് പൊട്ടിക്കണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവരുടെ മുമ്പിൽ തുറക്കണമേ. ആ കൺഫ്യൂഷനുകൾ മാറണമേ. പോണമോ പോണ്ടേ എന്നുള്ള കൺഫ്യൂഷനുകൾ മാറിപ്പോകട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ ഇവർക്ക് വേണ്ടി തുറക്കപ്പെടണമേ. അത്ഭുതം സംഭവിക്കട്ടെ അപ്പാ. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും എല്ലാ ദാരിദ്ര്യങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വലിയവ പ്രവർത്തിക്കണം, അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ യേശുവേ. ആമേൻ. M O H, NEET, I L T S എക്സാമുകൾക്കായി, പ്രോമർട്ടി എക്സാമുകൾക്കായി സ്തോത്രം, നല്ല വിജയമുണ്ടാകട്ടെ. അതാത് രാജ്യങ്ങളിലേക്കുള്ള സ്കോറുകൾ ലഭിക്കട്ടെ അപ്പച്ചാ.
യേശുവേ, അങ്ങ് അത്ഭുതം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ, തകർച്ചകളെ പണിയണമേ. ആമേൻ. എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പാ. അപ്പാ യേശുവേ, എല്ലാ തൊഴിലുകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതുവഴികളും നന്മകളും ഉയർച്ചകളും നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.